Rhizome എന്ന് പറയുന്നത് മഞ്ഞൾ, ഇഞ്ചി, താമരയും പോലുള്ള ചെടികൾക്ക് അടിയിൽ വളരുന്ന തണ്ടാണ്. അപ്പോൾ അതിൽ നിന്നാണ് മുളകൾ പൊട്ടി മുളയ്ക്കുക, വേരുകൾ മുളയ്ക്കുക. ഇതിൽ നോക്കിയാൽ അറിയാം, ഒരു പോയിന്റിൽ നിന്ന് വേരുമുണ്ട്, ഒരു മുളയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയുള്ള താമരച്ചെടി ചെടിച്ചട്ടിയിൽ മുറ്റത്ത് വളർത്തുന്നതാണ്, വെള്ളം ഒഴിച്ചിട്ട്. അതിൽ നിന്ന് മൺകോരി ഉപയോഗിച്ച് കട്ട് ചെയ്തെടുത്തു. മണ്ണടക്കം ഉണ്ടായിരുന്നു, മണ്ണൊക്കെ ഞാൻ കഴുകി കളഞ്ഞ് ക്ലീനാക്കിയ ശേഷമുള്ള വീഡിയോ ആണ് ഈ കാണുന്നത്. കുറച്ചുകൂടെ ക്ലീൻ ചെയ്ത് നോക്കിയപ്പോൾ അത് യഥാർത്ഥത്തിൽ രണ്ട് കഷ്ണങ്ങളുണ്ടെന്ന് മനസ്സിലായി. അതോ ഇനി ക്ലീനിങ്ങിൻ്റെ ഇടയിൽ പൊട്ടി രണ്ടായതാണോന്നറിയില്ല. ഒരെണ്ണത്തിലൊരു മുള ശരിക്കും കാണാനുണ്ട്. മറ്റേ ഇതിന് ഭൂകാണ്ഡം, മൂലകാണ്ഡം എന്നൊക്കെ പേരുണ്ടെന്നാണ് വിക്കിപീഡിയ പറയുന്നത്. രണ്ടാമത്തേൽ തണ്ടുണ്ട്, ആ തണ്ടിൻ്റെ ഇല പോയിട്ടുണ്ട്, ഉണങ്ങിയ ഇലയിൽ നിന്ന് കൊഴിഞ്ഞു പോയ ഇലയായിരിക്കും അത്. അപ്പോൾ ഈ രണ്ടെണ്ണം ഞാൻ വീണ്ടും നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ടാർപോളിൻ ടാങ്ക് ഉണ്ട് മത്സ്യം വളർത്തുന്നത്. ആ മത്സ്യങ്ങൾ വളർത്തുന്ന ടാർപോളിൻ ടാങ്കിൽ ഞാനൊരു വെള്ള ചെടിച്ചട്ടി വെച്ചിട്ടുണ്ട്. ആ ചെടിച്ചട്ടിയിൽ വെള്ളം നിറഞ്ഞിട്ട് പൂഴിയുണ്ട്. ഇതിൽ ആമ്പൽ വളർത്തിക്കൊണ്ടുണ്ടായിരുന്നു. അപ്പോൾ ആമ്പലും പിന്നെ ഒരു ചെറിയ കഷ്ണം ഹൈഡ്രലിയും ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് സൈഡിലായിട്ട് ഈ രണ്ട് റൈസോമുകൾ മണ്ണിൻ്റെ അടിയിൽ, അതായത് പൂഴിയുടെ അടിയിൽ ആദ്യം വെള്ളം കുറച്ചൊന്ന് വറ്റിച്ചു, എന്നിട്ട് കുഴിച്ചിട്ടു. അപ്പോൾ ഇത് ഇനി വളർന്നു വരുന്നത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് നട്ടതിൻ്റെ പിറ്റേന്നെടുത്ത വീഡിയോ ക്ലിപ്പാണ്. ആ മുളയുണ്ടായിരുന്ന ഭാഗത്ത് ഇല വിടർന്നു വരുന്നത് കാണാം. മറ്റേ സൈഡിൽ തമാശയാണ്, പൂഴി ഭൂകാണ്ഡം അഥവാ റൈസോമിൻ്റെ മുകളിലിട്ട് കൊടുത്ത പൂഴിയൊക്കെ മാറിപ്പോയിരിക്കുന്നു. ഇത് പിന്നെ ഇതിലെ വെള്ളം ഞാൻ ശരിക്ക് മീനുകൾക്ക് ഇതിലേക്ക് കടക്കാൻ പറ്റാത്ത തരത്തിലാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടുതൽ നിറച്ച് കഴിഞ്ഞാൽ മീനുകൾക്ക് ഇതിലേക്ക് വരാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഈ തണ്ടുകളൊക്കെ മീനുകൾ വെട്ടിക്കളയും, വലിയ മീനുകളാണുള്ളത്. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം താഴെയാണ് വെച്ചിരിക്കണേ. അപ്പം മീനിന് വേണമെങ്കിൽ ചാടി ഇതിലേക്ക് വരാം, ചാടി വന്ന് വെട്ടില്ല എന്ന് വിചാരിക്കുക. അങ്ങനെ മുമ്പ് അനുഭവങ്ങളുണ്ട്.